മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴും ആരോപണങ്ങളിൽ കൃത്യമായ നിലപാട് പറയാതെയാണ് മലയാളത്തിന്റെ സൂപ്പർ താരങ്ങൾ രംഗത്തെത്തിയത്. ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെയാണ് ഞങ്ങൾ അന്യരായി പോയത്, ഞാൻ എങ്ങും ഒളിച്ചോടിയിട്ടില്ല എന്നിങ്ങനെയൊക്കെ വൈകാരികമായി പ്രതികരിച്ചുകൊണ്ടായിരുന്നു മോഹൻലാൽ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയതെങ്കിൽ പോലീസ് കേസ് അന്വേഷിക്കട്ടെ, ശിക്ഷാവിധി കോടതി തീരുമാനിക്കട്ടെ എന്നായിരുന്നു ഒരാഴ്ചയ്ക്ക് ശേഷം മൗനം അവസാനിപ്പിച്ചുകൊണ്ടുള്ള മമ്മൂട്ടിയുടെ പ്രതികരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ആഴ്ചകൾ കഴിഞ്ഞതിന് ശേഷമുള്ള സൂപ്പർ താരങ്ങളുടെ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ആദ്യം ആരോപണങ്ങളും പരാതികളുമായി എത്തിയത് ജൂനിയർ ആർട്ടിസ്റ്റുകളായിരുന്നു. പിന്നാലെയാണ് പ്രമുഖ മുതിർന്ന നടിമാരടക്കം ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. സിദ്ദിഖ് മുതൽ ജയസൂര്യ വരെയുള്ള താരങ്ങൾക്കെതിരെയും സംവിധായകൻ ഹരിഹരൻ അടക്കമുള്ളവർക്കെതിരെയും ലൈംഗികാതിക്രമ പരാതികൾ ആരോപണങ്ങൾ ഉയരാൻ ആരംഭിച്ചതോടെ പ്രതികരിക്കാൻ തയ്യാറാകാതെ താരസംഘടനയായ എ എം എം എയുടെ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ് മോഹൻലാൽ രാജിവെച്ചു. പിന്നാലെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒന്നടങ്കം രാജിവെക്കുകയും ചെയ്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മോഹൻലാൽ ശക്തിയുക്തം പ്രതികരിക്കുമെന്നായിരുന്നു കേരള ക്രിക്കറ്റ് ലീഗിന്റെ വാർത്താ സമ്മേളനത്തിനിടെ പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും ആരോപണങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള സ്വാഭാവിക രീതിയിലുള്ള ഒരു പ്രതികരണമായിരുന്നു മോഹൻലാൽ നടത്തിയത്. മാത്രമല്ല, ഹേമ കമ്മിറ്റിയിൽ പറയുന്ന പവർ ഗ്രൂപ്പിനെ കുറിച്ച് തനിക്ക് അറിയില്ല, അതിൽ താനില്ല എന്നും പറഞ്ഞ് തടിതപ്പുകയും മോഹൻലാൽ ചെയ്തു. പിന്നാലെ ഇതേ അഭിപ്രായം തന്നെയാണ് ഒരുപാട് നാളത്തെ തന്റെ മൗനം വെടിഞ്ഞുകൊണ്ട് മമ്മൂട്ടിയും വ്യക്തമാക്കിയത്. സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ല, അങ്ങനെ ഒന്നിന് നിലനിൽക്കാൻ പറ്റുന്ന രംഗവുമല്ല സിനിമ എന്നാണ് മമ്മൂട്ടി പറഞ്ഞൊഴിഞ്ഞത്. നടൻ പൃഥ്വിരാജും സമാനമായൊരു അഭിപ്രായം തന്നെയായിരുന്നു പങ്കുവച്ചത്. പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് തനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല, കാരണം തനിക്കത് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല എന്നായിരുന്നു പൃഥ്വിയുടെ അഭിപ്രായം. ഇതോടെ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ രണ്ടായിരത്തി പതിനേഴിൽ പുറത്തുവിട്ട റിപ്പോർട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. മലയാള സിനിമയിലെ ചില സംഘടനകളും താരങ്ങളും ഒക്കെ ചേർന്നുകൊണ്ട് അവർക്ക് താല്പര്യമില്ലാത്തവർക്ക് അനൌദ്യോഗിക ബഹിഷ്കരണം ഏർപ്പെടുത്തുന്നു എന്നതായിരുന്നു കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. കേന്ദ്ര സർക്കാർ ഏജൻസി നടത്തിയ അന്വേഷണത്തിന് പിന്നാലെ അന്ന് എ എം എം എ സംഘടനയ്ക്ക് നാലര ലക്ഷത്തിലേറെ രൂപയുടെ പിഴയും ചുമത്തിയിരുന്നു. കൃത്യമായി പറഞ്ഞാൽ നാല് ദശാംശം ആറ് അഞ്ച് ലക്ഷം രൂപയുടെ പിഴയാണ് എ എം എം എക്ക് ചുമത്തിയത്. വർഷങ്ങളായി എ എം എം എ association തങ്ങളുടെ ബൈലോ ലംഘിക്കുന്നതായും കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നു. ഈ അന്വേഷണ റിപ്പോർട്ട് നിലനിൽക്കെയാണ് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് തങ്ങൾക്ക് ഒന്നും അറിയില്ല എന്ന് മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ള താരങ്ങൾ പറയുന്നത്. അതേസമയം മലയാള സിനിമയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൗനം വെടിയാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യങ്ങൾക്ക് വളരെ ലളിതമായ ഒരു മറുപടി നൽകി പോവുക മാത്രമാണ് താരസംഘടനയുടെ പ്രസിഡന്റ് കൂടിയായിരുന്ന മോഹൻലാലും എന്തിനും ഏതിനും പ്രതികരിക്കുന്ന മമ്മൂട്ടിയും നൽകിപ്പോയത്. കൂടുതൽ ചോദ്യങ്ങൾക്ക് ഇരുവരും മറുപടി പറഞ്ഞിട്ടുമില്ല. തനിക്ക് ഉത്തരങ്ങളില്ല, താൻ എന്താണ് പറയേണ്ടത് എന്ന മോഹൻലാലിന്റെ വാക്കുകൾ മറുപടികൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു സമൂഹത്തെ ആകെ പറ്റിച്ചതുപോലെയാണെന്നാണ് പൊതുവെയുള്ള പ്രതികരണങ്ങൾ. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ മോഹൻലാലും മമ്മൂട്ടിയും മാധ്യമങ്ങളെ കാണാനിരുന്നതാണെന്നും എന്നാൽ താരസംഘടനയിലെ ചിലർ ചേർന്നാണ് അത് മുടക്കിയതെന്നും ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ ശനിയാഴ്ച പറഞ്ഞിരുന്നു. വഴി മുടക്കിയ ചില താരങ്ങൾ പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പുരോഗമന മുഖംമൂടി അണിഞ്ഞ് സംസാരിക്കുന്നത് കണ്ടുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഫെഫ്കയ്ക്ക് കീഴിലുള്ള എല്ലാ യൂണിയനുകളുമായി ചർച്ച നടത്തിയ ശേഷം ഫെഫ്കയുടെ ഔദ്യോഗിക പ്രതികരണം അറിയിക്കാമെന്നും ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.